ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വിവാഹത്തെക്കുറിച്ചാണ്. പലർക്കും അറിയുമായിരിക്കും, ശ്രീകൃഷ്ണൻ്റെ ആദ്യ പുത്രനായ പ്രദ്യുമ്നൻ അഥവാ കാമദേവൻ്റെ പുനർജന്മമായ പ്രദ്യുമ്നൻ ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും മകനായിട്ടാണ് ജനിക്കുന്നത്. കാമദേവൻ്റെ പുനർജന്മം, കാമദേവനൊരു ശാപം കിട്ടിയിട്ടാണ് പുനർജനിക്കേണ്ടി വരുന്നത്. ആ കഥയൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം പറഞ്ഞു തരാം. ഇന്ന് നമുക്ക് ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വിവാഹത്തെപ്പറ്റി പറയാം. ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വിവാഹം ഒരുപാട് സംഭവ ബഹുലമായ ഒരു കഥയാണ്. അതിനെപ്പറ്റി നമുക്കിന്ന് സംസാരിക്കാം. മുചുകുന്ദന് മോക്ഷമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ശ്രീകൃഷ്ണനും ബലരാമനും തിരിച്ച് ഗൃഹത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ വച്ച് യൗവനയുക്തരായ ശ്രീകൃഷ്ണൻ്റെയും ബലരാമൻ്റെയും വിവാഹത്തെക്കുറിച്ച് വസുദേവരും ദേവകിയുമൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ആനർത്തദേശത്തെ രൈവതൻ്റെ മകളായ രേവതിയുമായിട്ട് ബലരാമൻ്റെ വിവാഹം നടക്കുകയാണ്. വളരെ ഗംഭീരമായിട്ട് ആ ഒരു വിവാഹം നടന്നു. സുന്ദരിയായ രേവതി ആനർത്തദേശത്തെ രൈവതൻ എന്ന രാജാവിൻ്റെ മകളായിരുന്നു. അങ്ങനെ ആനർത്തദേശത്തെ ആ ഒരു രൈവതൻ എന്ന രാജാവിന് ബലരാമനെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ തൻ്റെ മകളായ രേവതിയെ ബലരാമന് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ രാജാവിന് ഒട്ടും സങ്കടമോ അല്ലെങ്കിൽ ഒട്ടും എതിരഭിപ്രായമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു വിവാഹം വളരെ മംഗളകരമായിട്ട് കലാശിച്ചു. അടുത്തതായിട്ട് നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ വിവാഹമായിരുന്നു നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ശ്രീകൃഷ്ണൻ്റെ വിവാഹത്തിന് ഒരു പറ്റിയ ഒരു സ്ത്രീയെ കിട്ടിയില്ല. അപ്പോൾ ദൂരെ ഒരു ദേശത്ത് വിദർഭ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഒരു പെൺകുട്ടി, ഒരു രാജകുമാരി ശ്രീകൃഷ്ണനെയും ഓർത്തിട്ട് കഴിയുന്നുണ്ടായിരുന്നു. ശ്രീകൃഷ്ണനെ തൻ്റെ പതിയായിട്ട് ലഭിക്കണം, തൻ്റെ ഭർത്താവായിട്ട് ലഭിക്കണമെന്ന് എന്നും ആഗ്രഹിച്ചുകൊണ്ട് വിദർഭ രാജ്യത്തെ രാജാവായ ഭീഷ്മകൻ്റെ പുത്രിയായ രുക്മിണി അവിടെ വസിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രുക്മിണിയാവട്ടെ വളരെ സുന്ദരിയും അതുപോലെ രുക്മിണിയൊക്കൊപ്പം തുലനം ചെയ്യാൻ വേണ്ടി ഭൂമിയിൽ തന്നെ മറ്റൊരു പെൺകുട്ടിയും ഇല്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത്രത്തോളം സുന്ദരിയായിരുന്നു രുക്മിണി. രുക്മിണിക്ക് വീരന്മാരായ 5 സഹോദരന്മാരുണ്ട്. 5 രാജകുമാരന്മാർ വിദർഭ രാജാവിനുണ്ടായിരുന്നു.
ഏക മകള് രുക്മിണിയും. അങ്ങനെ 5 സഹോദരന്മാരാണ് രുക്മിണിക്കുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും അധികം പരാക്രമിയായിരുന്ന ഒരു സഹോദരനായിരുന്നു രുക്മി എന്നു പേരുള്ള ഒരു സഹോദരൻ. രുക്മിക്ക് രുക്മിണിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ശ്രീകൃഷ്ണനെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ ഈ രുക്മിയുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായ ചേതി രാജാവായ ശിശുപാലനുമായിട്ട് രുക്മിണിയുടെ വിവാഹം ഉറപ്പിക്കുകയാണ്. പക്ഷേ രുക്മിണിക്ക് തൻ്റെ മനസ്സിൽ ഈ ഒരു ശിശുപാലനെയൊന്നും ഇഷ്ടമായിരുന്നില്ല. രുക്മിണിക്ക് ശ്രീകൃഷ്ണനോടായിരുന്നു ഇഷ്ടം. അങ്ങനെ ശിശുപാലനുമായിട്ട് രുക്മിണിയുടെ വിവാഹം ഉറപ്പിച്ചപ്പോൾ രുക്മിണിക്ക് വല്ലാത്ത സങ്കടമായി. കാരണം മനസ്സിൽ മറ്റൊരു പുരുഷനാണുള്ളത്, വേറൊരു പുരുഷനെ വിവാഹം കഴിക്കേണ്ടി വരുന്നു. അപ്പോൾ ഏറ്റവും അധികം സങ്കടമായിട്ട് രുക്മിണി തനിക്ക് ഏറ്റവും അധികം വിശ്വസ്തനായ ഒരു ബ്രാഹ്മണനെ ശ്രീകൃഷ്ണനെ ഈ ഒരു വിവരം അറിയിക്കുവാൻ വേണ്ടിയിട്ട് അയക്കുകയാണ്. പക്ഷേ ശ്രീകൃഷ്ണന് രുക്മിണിയെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ രുക്മിണിക്ക് ശ്രീകൃഷ്ണനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം ശ്രീകൃഷ്ണൻ അറിയാം. ശ്രീകൃഷ്ണന് തിരിച്ചും ഇഷ്ടമാണ്. കാരണം സർവലോക അധിപതിയായ ഭഗവാൻ എല്ലാം അറിയുന്ന ഒരാളാണല്ലോ. അപ്പോൾ തന്നെ രുക്മിണിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം ഭഗവാൻ അറിയാം. അപ്പോൾ രുക്മിണിയെ തിരിച്ചും ഭഗവാനും ഇഷ്ടമാണ്. കാരണം ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടാണ് രുക്മിണി ദേവിയെ പറയുന്നത്. അതുകൊണ്ട് ശ്രീകൃഷ്ണനും രുക്മിണിയെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു കാര്യം, രുക്മിണിക്ക് ശ്രീകൃഷ്ണനെ ഇഷ്ടമാണ് എന്ന കാര്യം ശ്രീകൃഷ്ണനെ അറിയിക്കുവാൻ വേണ്ടിയിട്ട് രുക്മിണിയുടെ ഒരു വിശ്വസ്തനായ ഒരു ബ്രാഹ്മണൻ ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. ദ്വാരകയിലേക്കാണ് പോയത്. അങ്ങനെ ദ്വാരകയിലെത്തിയിട്ട് ശ്രീകൃഷ്ണനെ രുക്മിണിയുടെ ഈ ഒരു സന്ദേശമൊക്കെ ആ ഒരു ബ്രാഹ്മണൻ അറിയിച്ചു. ശ്രീകൃഷ്ണൻ തിരിച്ചും രുക്മിണിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യവും ബ്രാഹ്മണനോട് പറഞ്ഞു. അങ്ങനെ വിവാഹ ദിവസം വന്നെത്തി, രുക്മിണിയുടെ വിവാഹ ദിവസം വന്നെത്തി. ശിശുപാലനുമായിട്ടായിരുന്നു വിവാഹം, അഥവാ ചേതിരാജ്യത്തെ ശിശുപാല മഹാരാജാവുമായിട്ടായിരുന്നു രുക്മിണിയുടെ വിവാഹം നടക്കാൻ പോകുന്നത്. അപ്പോൾ രുക്മിണി തൻ്റെ മനസ്സിലുള്ള ഒരു പ്ലാൻ ശ്രീകൃഷ്ണ ഭഗവാനെ അറിയിച്ചു. അതായത് വിവാഹത്തിൻ്റെ ദിവസം രാവിലെ ദുർഗാദേവി ക്ഷേത്രം സന്ദർശിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ പണ്ട് നിലനിന്നിരുന്നു, വിവാഹം മംഗളകരമായിട്ട് കലാശിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് രാവിലെ രുക്മിണി അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രം സന്ദർശിക്കുമെന്നും ആ സമയത്ത് തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോകണമെന്നുമായിരുന്നു രുക്മിണി ശ്രീകൃഷ്ണൻ അയച്ച സന്ദേശം. അങ്ങനെ രുക്മിണി വിവാഹത്തിൻ്റെ രാവിലെ ദുർഗാക്ഷേത്രം സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. പുറപ്പെടുന്ന സമയത്ത് രുക്മി എന്ന് പറയുന്ന ആ ഒരു പരാക്രമിയായ തൻ്റെ സഹോദരൻ രുക്മിണിയെ കാണുന്നുണ്ട്. രുക്മിണിയോട് താക്കീതൊക്കെ ചെയ്യുന്നുണ്ട്, വേറൊരു പുരുഷനെയും നിൻ്റെ മനസ്സിൽ നീ കാണണ്ട, ഈ ഒരു ശിശുപാലനുമായിട്ട് മാത്രമേ നിൻ്റെ വിവാഹം നടക്കുകയുള്ളൂ, അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം രുക്മിണിയുടെ താല്പര്യത്തോടു കൂടിയുള്ള വിവാഹമല്ല ഇതെന്ന് രുക്മിക്ക് അറിയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ദുർഗാക്ഷേത്രം സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് രുക്മിണി പോവുകയാണ് പരിവാരങ്ങളുടെ കൂടെ. ഒരുപാട് സാമന്ത രാജാക്കന്മാരും തോഴിമാരും ഒക്കെ കൂടെയുണ്ട്. അതിനിടയിൽ കാറ്റിൻ്റെ വേഗത്തിൽ ഒരു കുതിരപ്പുറത്ത് ഒരാൾ വന്നിട്ട് രുക്മിണിയെ കടത്തിക്കൊണ്ടുപോവുകയാണ്. അതാണ് നമ്മുടെ ശ്രീകൃഷ്ണൻ. അപ്പോൾ ഈ ഒരു രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോയത് കണ്ടപ്പോൾ എല്ലാ രാജാക്കന്മാരും അലമുറയിട്ടു, തോഴിമാരൊക്കെ ഒച്ചപ്പാടുണ്ടാക്കി. അങ്ങനെ ഒരു വലിയ സൈന്യവുമായിട്ട് ശ്രീകൃഷ്ണനെ എതിരിടുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കുതിരയുടെ പിന്നാലെ തന്നെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയം ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ ബലരാമനും ശ്രീകൃഷ്ണനും യാദവ സൈന്യവുമായിട്ട് ഈ ആനർത്തദേശത്തെ രാജാവിൻ്റെ സൈന്യത്തോട് എതിർക്കുവാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ബലരാമനും യാദവ സൈന്യവും ഈ ഒരു രുക്മിയുടെ സൈന്യവും ഒക്കെ ആയിട്ട് തമ്മിൽ ഭയങ്കര യുദ്ധമുണ്ടായി. അതിനകത്ത് ബലരാമൻ്റെ സൈന്യം അഥവാ യാദവ സേന ജയിച്ചു. അങ്ങനെ ഈ ഒരു ബലരാമൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, നിങ്ങൾ വളരെ വേഗം തന്നെ ദ്വാരകയിലേക്ക് തിരിച്ചു പോവുക, ഇവരുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രീകൃഷ്ണനെ ദ്വാരകയിലേക്ക് അയച്ചു. അങ്ങനെ വളരെ വേഗത്തിൽ അവർ ദ്വാരകയിലേക്ക് പോവുകയാണ്. അതിനിടയിൽ ഇപ്പുറത്തെ ഭാഗത്ത് തോറ്റു നിൽക്കുകയാണല്ലോ ഈ അനർത്ഥദേശത്തെ രാജാവും അതുപോലെ പടയാളികളും പിന്നെ ശിശുപാലനും രുക്മിയും ഒക്കെ. ശിശുപാലന് വല്ലാത്ത സങ്കടം, തൻ്റെ ഭാര്യയാവാൻ പോകുന്നയാളെയാണ് ശ്രീകൃഷ്ണൻ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. മാത്രമല്ല ഒരു ക്ഷത്രിയൻ പോലുമല്ല, യാദവനാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നതെന്നുള്ള മറ്റൊരു ഒരു കുറച്ചിൽ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് രാജാവും അതുപോലെ രാജകുമാരനും ഒക്കെ വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ എന്നുള്ള രീതിയിൽ മഗധ രാജ്യത്തെ നമ്മുടെ നേരത്തെ ശ്രീകൃഷ്ണൻ അവിടെ നിന്ന് തോൽപ്പിച്ച് കളഞ്ഞ ഒരു രാജാവുണ്ടല്ലോ, ജരാസന്ധൻ. മഗധ രാജ്യത്തെ ജരാസന്ധൻ, കംസൻ്റെ ഭാര്യയുടെ പിതാവ്. അപ്പോൾ ജരാസന്ധൻ ഓൾറെഡി 18 തവണ മധുരയെ ആക്രമിച്ചതാണ്. ശ്രീകൃഷ്ണൻ അതിൽ നിന്നൊക്കെ പരാജയപ്പെടുത്തിയതാണ്. അവസാനം ഒരു മ്ലേച്ഛ രാജാവായ കാലയവനനുമായിട്ടൊക്കെ സന്ധി സംഭാഷണം ചേർന്ന് വീണ്ടും യുദ്ധത്തിന് പോയി. ഈ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ശ്രീകൃഷ്ണനെ ഒട്ടും ഇഷ്ടമല്ല ഈ മഗധ രാജാവിന്. അപ്പോൾ മഗധ രാജാവ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ശിശുപാലനെയൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കേട്ട് രുക്മിയെയും വല്ലാതെ ഈ ഒരു മഗധ രാജാവ് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി. അവസാനം രുക്മി ഒരു ശപഥം ചെയ്തു, ഇനി ഞാൻ കൊട്ടാരത്തിൽ പ്രവേശിക്കണമെങ്കിൽ ശ്രീകൃഷ്ണനെ വധിച്ച് രുക്മിണിയെ തിരിച്ചു കൊണ്ടുവരാതെ ഒരിക്കലും ഞാനിനി കൊട്ടാരത്തിൽ പോലും പ്രവേശിക്കില്ല എന്ന് ഒരു ശപഥം ആ ഒരു വഴി മധ്യത്തിൽ വെച്ചിട്ടെടുത്ത് വളരെ വേഗത്തിൽ ശ്രീകൃഷ്ണനെ ആക്രമിക്കുവാൻ തനിച്ച് പോവുകയാണ്, ഒറ്റയ്ക്ക്. അങ്ങനെ ശ്രീകൃഷ്ണനെ ആക്രമിക്കുവാൻ വേണ്ടി വളരെ വേഗത്തിൽ പോയി വഴിയരികിൽ ശ്രീകൃഷ്ണനെയും രുക്മിണീനെയും കണ്ടു. അവിടെ വെച്ചിട്ടൊരു യുദ്ധം നടന്നു. ശ്രീകൃഷ്ണനും ഈ ഒരു രുക്മിയുമായിട്ട് യുദ്ധം നടന്നു. യുദ്ധത്തിൽ രുക്മി പരാജയപ്പെട്ടു. യുദ്ധമായിട്ട് നടക്കുന്നില്ല യഥാർത്ഥത്തിൽ. രുക്മി അമ്പെയ്യുമ്പോൾ ശ്രീകൃഷ്ണൻ ആ അമ്പിനെ തകർത്ത് കളയും. രുക്മി അടുത്ത അമ്പെയ്യും, ശ്രീകൃഷ്ണൻ വില്ലിനെ മുറിച്ച് കളയും. അങ്ങനെ രുക്മിയെ ആക്രമിക്കുന്നില്ല, രുക്മിയുടെ ആയുധത്തെ മാത്രമായിരുന്നു ആക്രമിച്ചുകൊണ്ടിരുന്നത്. അവസാനം ശല്യം സഹിക്കവയ്യാതെ രുക്മിയെ തന്നെ ആക്രമിക്കുമ്പോൾ രുക്മിണി പറയും, എത്രയായാലും അദ്ദേഹം എൻ്റെ സഹോദരനാണ്, അവരെ വെറുതെ വിട്ടേക്കൂ എന്ന് പറയും. അങ്ങനെ ശ്രീകൃഷ്ണൻ രുക്മിയെ വെറുതെ വിടുകയാണ്. രുക്മി തിരിച്ച് മനസ്സിലിങ്ങനെ പകയോടുകൂടെ തിരിച്ച് നാട്ടിലെത്തി കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നില്ല, വഴിയരികിലാണ് നിൽക്കുന്നത്. അവിടെ ഒരു ടെൻറ്റ് പോലെ ഒന്ന് കെട്ടിയിട്ട് അവിടെ നിന്ന് വീണ്ടും യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ശ്രീകൃഷ്ണനും രുക്മിണിയും ദ്വാരകയിലെത്തി. ദ്വാരകയിൽ ഓൾറെഡി അവിടെ ഒരു കോട്ടയൊക്കെ പണിതിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു കാലയവനെയൊക്കെ എതിർത്തിട്ട് ഒരു കോട്ട കടലിൻ്റെ മധ്യത്തിൽ പണിതായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ദ്വാരകയിലേക്ക് പ്രവേശിക്കുകയാണ് രുക്മിണിയും ശ്രീകൃഷ്ണനും. അങ്ങനെ അവിടെ വച്ചിട്ട് ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും വിവാഹം വളരെ മംഗളകരമായിട്ട് പിതാമഹന്മാരുടെയും ബ്രാഹ്മണരുടെയും മറ്റു സാമന്ത രാജാക്കന്മാരുടെയും മുനിമാരുടെയും ഒക്കെ ഒരു പ്രസൻസിൽ നടക്കുകയാണ്. അപ്പോൾ ഇതാണ് ശ്രീകൃഷ്ണനും രുക്മിണിയുമായിട്ടുള്ള വിവാഹം. വളരെ സംഭവ ബഹുലമായൊരു കഥയാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.